കൊച്ചി മെട്രോയ്ക്ക് അനുബന്ധമായി ഒരുങ്ങുന്ന ജലമെട്രോയുമായി സഹകരിക്കാൻ K S I N C തയ്യാറാണെന്ന് chairman Tom Jose. K M R എല്ലിന് ഇത് സംബന്ധിച്ച് പദ്ധതി നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ട്. ജലമെട്രോയ്ക്ക് ആവശ്യമായ ബോട്ടുകൾ നിർമ്മിച്ചു നൽകാൻ കോർപ്പറേഷൻ തയ്യാറാണെന്നും ടോം ജോസ് പ്രതികരിച്ചു.
കൊച്ചി മെട്രോയ്ക്ക് അനുബന്ധമായാണ് സംയോജിത ജലഗതാഗത പദ്ധതിയും വരുന്നത്. കൊച്ചിയിലെ പത്തു ദ്വീപുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ജലപാത ശൃംഖലയായിട്ടാണ് ജലമെട്രോ വിഭാവനം ചെയ്തിരിക്കുന്നത്. പദ്ധതിക്ക് ആവശ്യമുള്ള ബോട്ടുകളുടെ നിർമ്മാണം Kerala Shipping and Inland Navigation Corporation ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ചെയർമാൻ ടോം ജോസ് പ്രതികരിച്ചു. ഇതിനുള്ള മെച്ചപ്പെട്ട സാങ്കേതിക സൗകര്യങ്ങൾ നിലവിൽ കെ എസ് ഐ എൻ സിക്കുണ്ട്. ജലമെട്രോയിൽ പങ്കാളികളാകുന്നതിന് ആവശ്യമായ ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. ഇതിന് അവസരമൊരുങ്ങുമെന്നാണ് പ്രതീക്ഷ.
K S I N C മെട്രോയുടെ മാനേജിംഗ് ഡയറക്ടർക്ക് അതിനുവേണ്ടി ഒന്ന് രണ്ട് സജഷൻസ് കൊടുത്തിട്ടുണ്ട്. കെ എസ് I N സിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ കോപ്പറേഷൻസും നമ്മൾ ഓഫർ ചെയ്തിട്ടുമുണ്ട്. മെട്രോയ്ക്ക് വേണ്ടിയുള്ള ബോട്ടുകൾ കൺസ്ട്രക്ട് ചെയ്യുന്നതിന് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. In fact we have actually ഒരു റെഡിമെയ്ഡ് മോഡൽ അവൈലബിൾ ആയിട്ട് തന്നെ ഉണ്ട്.
നഗരത്തെയും വിശാല കൊച്ചിയെയും ബന്ധിപ്പിക്കുന്ന ഏകീകൃത പൊതുഗതാഗത സംവിധാനം ഒരുക്കാനുള്ള പദ്ധതിയിൽ കോർപ്പറേഷനെയും സഹകരിപ്പിക്കുന്നതിലൂടെ പൊതുമേഖലയ്ക്ക് കൂടുതൽ പ്രാതിനിധ്യം കൈവരും. K M R L director ബോർഡും സർക്കാരും ഇക്കാര്യം പ്രാധാന്യത്തോടെ പരിഗണിക്കുമെന്ന പ്രതീക്ഷയാണ് കോർപ്പറേഷനുള്ളത്. എഴുപത്തിയെട്ട് അതിവേഗ ബോട്ടുകളായിരിക്കും ജലമെട്രോയുടെ ഭാഗമായി സർവീസ് നടത്തുക. ഇതിന്റെ നിർമ്മാണ കരാർ നേടിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ടോം ജോസിന്റെ പ്രസ്താവന. MediaOne Kochi.